Hello, good evening. ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്. എല്ലാ ആൾക്കാരും വെക്കേഷൻ ടൈമിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ച് വെച്ചേക്കുന്ന പല കാര്യങ്ങളുണ്ടാവും അല്ലേ? ഈ ഒരു ടൈമിൽ അധികം ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത് യാത്രകൾ പോകാനാണ്. പിന്നെ കുറേ ആൾക്കാർ കസിൻസിൻ്റെ വീട്ടിൽ പോകാറുണ്ട്, ഫ്രണ്ട്സിനോടൊപ്പം കളിക്കുന്നവരുണ്ട്, ഫാമിലിക്കൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ പല പല ഹോബീസിലോട്ട് മുഴുകുന്ന ആൾക്കാരുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ വെക്കേഷൻ ടൈം അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രീ ടൈം കൂടുതലായിട്ടും ടൈം സ്പെൻഡ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണുള്ളത്. അതിലൊന്ന് വന്നിട്ട് ഗാർഡനിങ്, രണ്ടാമത് വന്നിട്ട് പെയിൻറ്റിങ്. അതാണ് നിങ്ങളീ കാണുന്നത്. ഞാൻ സാധാരണ എപ്പോഴും എന്തെങ്കിലും ഒരു റെഫറൻസ് വെച്ചിട്ടായിരിക്കും ഞാൻ പെയിൻറ്റ് ചെയ്യാറ്. ഇപ്രാവശ്യം ഞാൻ പ്രത്യേകിച്ച് എനിക്ക് ഒരു റെഫറൻസും ഇല്ലാതെ മനസ്സിൽ തോന്നിയൊരു കാര്യം പെട്ടെന്ന് ഞാൻ പെയിൻറ്റ് ചെയ്യുന്നതാണ്. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ. പിന്നെ എന്താ, വെക്കേഷൻ ടൈമിൽ നിങ്ങളും എല്ലാത്തിലുമൊക്കെ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണോ? പെയിൻറ്റിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? ഞാനിപ്പോൾ ഒരുപാട് മാർക്കറ്റിൽ പോയിട്ട് കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങി. അതിനിടയിൽ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ക്രാഫ്റ്റിങ്ങിനും ഒക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ഈ രണ്ട് കാര്യങ്ങൾക്കായിട്ട് കൂടുതലും ക്യാമലിൻ്റെ പ്രോഡക്റ്റ്സാണ് യൂസ് ചെയ്യാറ്. അങ്ങനെ അക്രിലിക് കളറിൻ്റെ ഒരു ബോക്സ് എടുത്തു ഞാൻ വീട്ടിൽ വന്നു. പിന്നെ കുറച്ച് ബ്രഷസും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നിട്ടും ഞാനിത് ശ്രദ്ധിക്കുന്നില്ല. പെയിൻറ്റ് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് മനസ്സിലായത് ഞാൻ അക്രിലിക് കളറിന് പകരം പോസ്റ്റർ കളറാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയൊക്കെ പോയി വാങ്ങിക്കൊണ്ട് വന്ന് അബദ്ധം പറ്റിയിട്ടുള്ള എന്നെ പോലത്തെ ആൾക്കാരുണ്ടോ? പിന്നെ വെക്കേഷനൊക്കെ നന്നായിട്ട് പോകുന്നു എന്ന് വിചാരിക്കുന്നു. Thank you. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.